നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊലീസ് സ്ഥലമാറ്റത്തിൽ ക്രമക്കേടെന്ന ആരോപണം. സി പി എം അനുഭാവികളായ പൊലീസ് ഉദ്യോഗസ്ഥരെ തലസ്ഥാനത്ത് നിലനിർത്താൻ നീക്കവുമായി സംസ്ഥാന സർക്കാർ. കസ്റ്റഡിയിലെടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെ വഴിയിലിറക്കി വിട്ട് രക്ഷപ്പെടുത്തിയ Thiruvananthapuram city special branch assistant കമ്മീഷണർക്ക് തലസ്ഥാനത്ത് തുടരാൻ അനുമതി നൽകി ആഭ്യന്തര വകുപ്പ്. ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക്. ജനം ബ്രേക്കിംഗ്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, ഏത് രീതിയിലാണ് നിലവിലിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊലീസ് സ്ഥലംമാറ്റത്തിൽ ക്രമക്കേട് നടന്നിരിക്കുന്നത്? ഇഷ്ടക്കാരെ തൽസ്ഥാനത്ത് തന്നെ നിലനിർത്തുകയും തങ്ങൾക്ക് അനുകൂലമാകുന്ന സാഹചര്യത്തിൽ തുടരാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു ആഭ്യന്തര വകുപ്പിനെയാണോ കാണാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഡിവൈഎസ്പിമാർ അടക്കമുള്ളവരുടെ സ്ഥലമാറ്റമാണ് പോലീസ് സേനയിൽ നടന്നിരിക്കുന്നത്. ഈ പോലീസ് സേനയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലുള്ള ഒരു നടപടിക്രമം നടക്കുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുന്നതിന് മുൻപായി തന്നെ, അതിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ മാറ്റിക്കൊണ്ട് മറ്റൊരു ജില്ലയിലേക്ക്, ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ, ഡിവൈഎസ്പിയുടെ ചുമതല വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റണം എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. മറ്റൊരു ജില്ലയിലേക്ക്, പക്ഷേ ഈ ജില്ലയിൽ തന്നെ തുടരാൻ പാടില്ല എന്നതാണ് വസ്തുത. ഇവിടെ തിരുവനന്തപുരം സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ എ സി പി ആയിരുന്ന സന്തോഷ് കുമാറിനാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക പരിഗണന നൽകുന്നത്. ആ പരിഗണന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ശാസ്താംകോട്ടയിലേക്കാണ് സ്ഥലമാറ്റം നൽകിയിരിക്കുന്നത്. ഈ സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ, തിരുവനന്തപുരം സിറ്റിയുടെ കീഴിൽ വരുന്ന സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് അദ്ദേഹം വഹിക്കുന്നത്. ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പായി എസ് എസ് എഫ് ഐ പ്രവർത്തകരും ഗവർണറും തമ്മിലുള്ള വലിയ വിവാദങ്ങൾ, പോരുകൾ നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ കാണാൻ സാധിച്ചു. ആ സാഹചര്യത്തിൽ അന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ജീപ്പിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായി കസ്റ്റഡിയിലെടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കി വിട്ടത് ഈ പറയുന്ന special branch A C P ആയിരിക്കുന്ന അസിസ്റ്റന്റ് കമ്മി എ സി ആയിരിക്കുന്ന ഈ സന്തോഷ് കുമാറാണ്. അതിനുള്ള പ്രത്യുപകാരമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ഒരു ട്രാൻസ്ഫറിൽ നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ട്രാൻസ്ഫറിനെ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ആദ്യം എല്ലാ എ സിമാർക്കും ഇത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ട്രാൻസ്ഫറുകൾ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ ജില്ലയിൽ നിന്ന് മാറ്റി മറ്റൊരു ജില്ലയിലേക്ക് നൽകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത് കേരളത്തിലെ എമ്പാടുമുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കുമാണ് അത്തരത്തിൽ എ സിമാർക്ക് ട്രാൻസ്ഫർ നൽകിയിരിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ചിലെ എ സി ആയിരുന്ന ഇദ്ദേഹത്തിന് മാത്രം എന്ത് പരിഗണന എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത്തരത്തിൽ തന്നെയാണ്.
ശരി
പഴയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗവർണർ എസ് എഫ് ഐ പോര് സജീവമായ സാഹചര്യത്തിൽ ഈ എസ് എഫ് ഐ പ്രവർത്തകർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിക്കൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ കയറ്റിയ എസ് എഫ് ഐ പ്രവർത്തകരെ ഇറക്കിവിട്ട എ സിക്കാണ് ഇത്തരത്തിലുള്ള ഒരു പ്രത്യുപകാരമായി ഈ ട്രാൻസ്ഫർ ഓർഡർ ഓർഡർ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് നിലവിൽ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ശരി അതെ, ശരി വിനീഷ്, എന്തായാലും അത്തരത്തിലുള്ള ക്രമക്കേടുകൾ തന്നെയാണ് വെളിവാകുന്നത്.
ഒപ്പം
വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.